നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു കാര്യം മനസ്സിലായി. ഇനി ചിലപ്പോൾ നാല് ദിവസം കൂടിയേ ആ കസേരയിൽ ഇരിക്കാൻ പറ്റൂ. ഫലം പുറത്തു വന്നാൽ പിന്നെ ഗതി അധോഗതിയാണെന്ന് സതീശന് മനസ്സിലായി. അതുകൊണ്ട് എന്താണ് സതീശനും സംഘവും ചെയ്യുന്നത്? ചില മത തീവ്രവാദികളുടെയൊക്കെ വോട്ടുകളൊക്കെ മേടിക്കുകയാണ്. ചില വർഗീയ പാർട്ടികളൊക്കെ വോട്ട് ചെയ്യാമെന്ന് പറയുമ്പോഴും ആ വോട്ട് വേണ്ട എന്ന് പറയാൻ സതീശന്റെ പാർട്ടിക്ക് കഴിയുന്നില്ല. എസ് ഡി പി ഒക്കെ ലഘുലേഖ അടിച്ചിറക്കിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിക്കുന്നതിന് വേണ്ടി. ഒരു ഘട്ടത്തിൽ പോലും അത് വേണ്ട, ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട എന്ന് പറയാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. ഇപ്പൊ ദാ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു കഴിഞ്ഞാൽ സതീശനെ ആ പ്രതിപക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ I group ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ഹൈക്കമാൻഡിന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കോൺഗ്രസ് സമർപ്പിക്കാൻ പോവുകയാണ്. അതായത് ഐ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട നേതാക്കൾ സമർപ്പിക്കാൻ പോകുന്ന അതിന് എ ഗ്രൂപ്പിലെ ചില നേതാക്കളും പിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. അതായത് പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ പാലക്കാടിലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി, പാലക്കാടിലെ കോൺഗ്രസിൽ നിന്ന് പ്രധാനപ്പെട്ട പല നേതാക്കളൊക്കെ തന്നെ വിട്ടുപോകുന്ന സാഹചര്യം. എന്തിന് കെ പി സി സിയുടെ I T സെല്ലിന്റെ കൺവീനറായിരുന്ന സരിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. ഇതൊക്കെ സതീശന്റെയും ഷാഫിയുടെയും ധാർഷ്ട്യത്തിന്റെയും ഏകാധിപത്യമായിട്ടുള്ള ചില തീരുമാനങ്ങളുടെയും ഒക്കെ ഭാഗമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പൊ ദാ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കാണാനും ഹൈക്കമാൻഡുമായി ചർച്ച നടത്താനും പോവുകയാണ്. അപ്പോ പാലക്കാടിൽ സതീശനും ഷാഫിക്കും പ്രതികൂലമായ ഒരു ഫലമാണ് പുറത്തു വരുന്നതെങ്കിൽ സതീശനും ഷാഫിയും കുടുങ്ങും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്രതികരണം, പ്രതിഷേധം രേഖപ്പെടുത്താൻ പോവുകയാണ് റിസൾട്ടിന് ശേഷം. മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഐ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി തന്നെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ രമേശ് ചെന്നിത്തലയാണ് ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സതീശന്റെയും ഷാഫിയുടെയും ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ പയറ്റാൻ ഒരുങ്ങുന്നത്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ വീണ്ടും തെളിയുകയാണ്. സതീശൻ ഈ പറയുന്ന സംഘപരിവാർ രാഷ്ട്രീയം പേറുന്ന സന്ദീപ് വാര്യറിനെ ഒക്കെ ഈ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതിൽ മുരളീധരനും രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ കടുത്ത അതൃപ്തിയുണ്ട്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കലാശക്കൊട്ടിന്റെ ആ സമയത്ത് ആ അവിടെ ചാണ്ടിയുമ്മനെ കാണാനില്ല, രമേശ് ചെന്നിത്തലയെ കാണാനില്ല, മുരളീധരനെ കാണാനില്ല. അതായത് മുരളീധരനൊക്കെ ട്രെയിൻ സെക്ടറാണല്ലോ കോൺഗ്രസിന്റെ, എവിടെ പോയി അദ്ദേഹം? രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ, എവിടെ പോയി അദ്ദേഹം? അതായത് ഇന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാടിൽ കോൺഗ്രസ് ആളെ കിട്ടാനില്ലാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പല ജില്ലകളിൽ നിന്ന് പ്രവർത്തകരെ കൊണ്ടുവന്ന് ഇറക്കി ഒരു ശക്തി കാണിക്കാനുള്ള ശ്രമം നടത്തിയതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ പറയുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ എത്തിയില്ല? അവർ എത്തുന്നില്ല എന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പ്രവർത്തകർക്ക് ലഭിച്ചതിന്റെ ഭാഗമായി പല പ്രവർത്തകരും വിട്ടുനിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി, നമ്മൾ കണ്ടതാണ്.
അപ്പോ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒക്കെ ഒറ്റക്കെട്ടായി സതീശൻ ഷാഫി പക്ഷത്തിനെതിരെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പാലക്കാട് കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ പുറത്തേക്ക് പോകുമ്പോഴും അവർ പിടിച്ചു നിർത്താൻ പോലും ഇവർ ശ്രമം നടത്തിയില്ല എന്ന വലിയ ആക്ഷേപം കൂടി ഉയർന്നു വരുന്നുണ്ട്. പോകുന്നവരെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് സുധാകരനും സതീശനും ഒക്കെ നടത്തിയ പ്രതികരണങ്ങൾ ചെറുതായൊന്നുമല്ല പ്രധാനപ്പെട്ട പല നേതാക്കളെയും, ഏത് മുരളീധരനെ പോലുള്ള നേതാക്കളെയൊക്കെ ചൊടിപ്പിച്ചിട്ടുള്ളത്. മുരളീധരനൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിക്ക് പോലും വരില്ല എന്ന് പറഞ്ഞ് ഇരുന്നതാണല്ലോ. പിന്നെ അദ്ദേഹം പോയി പോയപ്പോഴും എന്താണ് സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടില്ല. മുന്നണിയുടെ പേര് പറഞ്ഞാണ് അദ്ദേഹം വോട്ടഭ്യർത്ഥിച്ചത്. എങ്ങനെ അദ്ദേഹത്തിന് വോട്ടഭ്യർത്ഥിക്കാൻ കഴിയും? അദ്ദേഹത്തിന്റെ അമ്മയെ വളരെ മോശമായ ഭാഷയിൽ ആക്ഷേപിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ കഴിയുക? അതുകൊണ്ട് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചില്ല. മാത്രവുമല്ലല്ലോ, എസ് ഡി പി അടക്കമുള്ള പാർട്ടികളൊക്കെ ഞങ്ങൾ ഇത്തവണ യു ഡി എഫിന് പിന്തുണ നൽകുന്നു എന്ന് പറയുമ്പോൾ പോലും അത്തരം വർഗീയ വർഗീയത തുപ്പുന്ന പാർട്ടികളുടെ ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പോലും പറയാൻ സതീശനും സുധാകരനും എന്തിന് സ്ഥാനാർത്ഥിക്ക് പോലും കഴിയുന്നില്ലല്ലോ. ഇതാണോ കോൺഗ്രസ്? ഇങ്ങനെയായിരുന്നോ കോൺഗ്രസ്? കോൺഗ്രസിന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടു, കോൺഗ്രസിലെ ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ടു, കോൺഗ്രസിന് സംഘപരിവാർ മുഖം വന്നു എന്നൊക്കെ ഈ കോൺഗ്രസ് വിട്ടിറങ്ങുന്ന പല നേതാക്കളും പറയുന്നത് ശരിവെക്കുന്ന കാഴ്ചയല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയല്ല എന്ന് ചുമ്മാ വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ പൊരുൾ വേണ്ടേ? എന്നാൽ അതൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ സതീശനും ഈ പറയുന്ന ഗ്യാങ്ങിനുമൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്, പാലക്കാടിൽ അടി പതറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും മൊത്തത്തിലുള്ള ഒരു അധികാര കസേര നഷ്ടപ്പെടും എന്ന കാര്യം എന്തായാലും സതീശനൊക്കെ മനസ്സിലായിരിക്കുന്നു. ഹൈക്കമാൻഡ് എന്തായാലും നേതൃമാറ്റം ആവശ്യപ്പെടും. നേതൃമാറ്റം ആവശ്യപ്പെടുകയാണെങ്കിൽ ഒറ്റക്കെട്ടായി സതീശനെ മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ വരും എന്ന കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാകാം വി ഡി സതീശൻ ഇന്നൊക്കെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ അദ്ദേഹത്തിലേക്ക് ബോഡി ലാംഗ്വേജ് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് മാറിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ സംസാര ശൈലി മാറിയിരിക്കുന്നു. അദ്ദേഹം ദാ ഇപ്പോൾ പറയുന്നു ഞങ്ങളും എൽ ഡി എഫും തമ്മിലാണ് മത്സരം എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു എൽ ഡി എഫും അവരും തമ്മിലാണ് അവിടെ അതിശക്തമായിട്ടുള്ള മത്സരമെന്ന്. നേരത്തെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന്. അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. എന്തായാലും അതിശക്തമായ ഒരു മത്സരം തന്നെയാണ് പാലക്കാട് നടക്കാൻ പോകുന്നത്. പാലക്കാടിൽ രാഷ്ട്രീയം പറഞ്ഞ് വികസനം പറഞ്ഞുമൊക്കെ സരിൻ വോട്ട് തേടിയപ്പോൾ വിവാദങ്ങൾ സൃഷ്ടിച്ചും ആരോപണങ്ങൾ ഉയർത്തിയുമൊക്കെ വെറും ഗിമ്മിക്ക് പ്രചാരണമാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയത് എന്ന കാര്യം പറയാതെ വയ്യ. എന്തായാലും നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഈ പറയുന്ന പാലക്കാടിൽ നിന്നുള്ള ജനത, വോട്ടർമാർ അവരുടെ സമ്മതിദായക അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. എല്ലാം അവർ വിലയിരുത്തുക തന്നെ ചെയ്യും. പാലക്കാടിനൊരു മാറ്റം അത് അനിവാര്യമാണെന്ന് പറയേണ്ട കാര്യമില്ല.
ആരാണ് മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ആൾ, ആർക്കാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നത്, ആരാണ് യഥാർത്ഥ രാഷ്ട്രീയം പറയുന്നത്, ആരാണ് യഥാർത്ഥ വികസനം പറയുന്നത്, ആരാണ് പാലക്കാടിന് വേണ്ടത് എന്നൊക്കെ എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കും. എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് പുറത്തു വരുന്നതോടുകൂടി തന്നെ വി ഡി സതീശന്റെ കാര്യം ഏകദേശം തീരുമാനമാണ്. വി ഡി സതീശനെതിരെയുള്ള പടയൊരുക്കം ഇതിനോടകം തന്നെ പാർട്ടിക്കകത്ത് ആരംഭിച്ചു കഴിഞ്ഞു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയോട്, സംഘപരിവാറിനോട്, ആർ എസ് എസിനോട്, എസ് ഡി പിയോടൊക്കെ മൃദു സമീപനം പുലർത്തുന്ന സതീശന്റെ ഈ ഒരു നിലപാടിനെ പിന്തുണയ്ക്കാൻ വലിയ ബുദ്ധിമുട്ട് എന്തായാലും ഈ പാർട്ടിക്കകത്തുള്ള കോൺഗ്രസ് വികാരം പേറുന്ന പല നേതാക്കൾക്കും ഉണ്ട് എന്ന കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതൃപ്തിയും ഭിന്നതയും പൊട്ടിത്തെറിയും ഒക്കെയായി കോൺഗ്രസ് തകർച്ചയുടെ പാതയിലാണ് എന്നത് മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുമ്പുള്ള ഒരു ഫൈനലാണ് ഇതെന്ന് വിശേഷിപ്പിക്കുമ്പോഴും ഈ ഫൈനൽ ഫൈനലിൽ തന്നെ ഇങ്ങനെ പ്രഹസനമായി, ഇങ്ങനെ പരാജയമായി മാറരുത് എന്ന പല രീതിയിലുള്ള എതിർ അഭിപ്രായങ്ങൾ ഉയർത്തുന്ന കോൺഗ്രസ്സുകാരും ഈ ആ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. മാത്രവുമല്ല, പാലക്കാട് ജയിക്കുകയാണെങ്കിൽ അത് സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കുമെന്നാണ് സതീശൻ പറയുന്നത്. അതായത് ചേലക്കര ഇവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും അതുപോലെ തന്നെ ഈ കേരളത്തിലെ പ്രതിപക്ഷമാണ് ഏറ്റവും ബെസ്റ്റ് എന്നും നമുക്ക് പറയാൻ പറ്റുക. അല്ലെ അല്ലാത്ത പക്ഷം പാലക്കാട് എൽ ഡി എഫ് പിടിച്ചടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാലക്കാട് പറഞ്ഞു വെക്കുന്നത് ഭരണപക്ഷമാണ് യഥാർത്ഥ പക്ഷം എന്നാകും. എൽ ഡി എഫ് പാലക്കാട് പിടിക്കുന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഗംഭീരമായിട്ടുള്ള പല നീക്കങ്ങളായിരിക്കും. മാത്രവുമല്ലല്ലോ, ഈ ഇതിനു മുമ്പ് നടന്ന രണ്ട് ബൈ ഇലക്ഷനുകളും അത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ സിറ്റിംഗ് സീറ്റ് അവിടെ തന്നെ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ പാലക്കാട് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു സൂചനയാണ് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ. അതായത് യു ഡി എഫിന് ഇപ്പോഴുള്ള എം എൽ എമാരെക്കാൾ കുറവ് എം എൽ എമാരെ മാത്രമേ കിട്ടൂ എന്നത് മാത്രമല്ല, പല യു ഡി എഫിന്റെ നിയമസഭാ മണ്ഡലങ്ങൾ എൽ ഡി എഫ് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പിടിച്ചടക്കും എന്ന സൂചന കൂടിയാകും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലൂടെ എൽ ഡി എഫ് പാലക്കാട് പിടിക്കുകയാണെങ്കിൽ പുറത്തേക്ക് കൊടുക്കാൻ പോകുന്ന സന്ദേശം എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.